നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. സമഗ്ര വികസനം ലക്ഷ്യമിട്ട് wadakkanchery നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തെ ജനകീയ ബജറ്റ് നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അവതരിപ്പിച്ചു. സംസ്ഥാന ഗവൺമെന്റിന്റെ മാത്രം ഫണ്ടിനെ ആശ്രയിക്കാതെ മുനിസിപ്പൽ ബോണ്ടുകൾ സ്വീകരിക്കാനും ബജറ്റിൽ ലക്ഷ്യമിടുന്നുണ്ട്. അതേസമയം wadakkanchery നഗരസഭയുടെ ബജറ്റ് കടലാസിൽ മാത്രമാണെന്നും കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് നഗരസഭയെ മുരടിപ്പിച്ചുവെന്നും ആരോപിച്ച് പ്രതിപക്ഷം വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തി. ഒറ്റപ്പാലം വാണിയംകുളത്ത് പെട്രോൾ പമ്പിൽ ജീവനക്കാരന് മർദ്ദനം. ടൗണിലെ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിലാണ് മൂവർ സംഘം ആക്രമണം നടത്തിയത്. പെട്രോൾ അടിച്ച തുകയുമായി ബന്ധപ്പെട്ടുണ്ടായ വാക്കുതർക്കമാണ് മർദ്ദനത്തിൽ കലാശിച്ചത്. കരുവന്നൂർ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട് കെ രാധാകൃഷ്ണൻ എം പിയെ ചോദ്യം ചെയ്യാൻ ഇ ഡിയുടെ കൊച്ചി ഓഫീസിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ട് സമൻസ് അയച്ചു. പാർലമെന്റ് കഴിയും വരെ ഹാജരാകാൻ സാധിക്കില്ലെന്ന് കെ രാധാകൃഷ്ണൻ എം പി രേഖാമൂലം അറിയിച്ചു. chelakkara യിൽ ഇക്കാര്യം സംബന്ധിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വേനൽക്കാല കുടിവെള്ള വിതരണത്തിനായി വാഴാനി ഡാമിൽ നിന്നും മാർച്ച് പതിനഞ്ച് ശനിയാഴ്ച മുതൽ വെള്ളം തുറന്നുവിടുമെന്ന് Vazhani assistant irrigation executive engineer അറിയിച്ചു. ഡാമിൽ നിന്നും വെള്ളം തുറന്നുവിടുന്നതിനാൽ കനാലിന്റെ ഇരുകരയിലുമുള്ളവർ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശം. പ്രശസ്തിയാർജിച്ച chelakkara അന്തിമഹാകാളൻകാവ് വേലയുടെ ഭാഗമായി ആലത്തൂർ എം പി കെ രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിൽ അവലോകന യോഗം ചേർന്നു. You are Pradeep M L A, വേല കമ്മിറ്റി ഭാരവാഹികൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.